ഞാൻ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിനെ സജസ്റ്റ് ചെയ്ത്, നീ താമസിക്കുന്നിടത്ത് തന്നെ അവനെ അടക്കുന്നതല്ലേ നല്ലത്, നിനക്ക് കാണാമല്ലോ, അവനടുത്തുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് കറ്റാനത്ത് എൻ്റെ എൻ്റെ നാട്ടിൽ നമുക്ക് മരം വെട്ടി എങ്ങനെ ഹിന്ദുസിന് ചെയ്യുന്നു അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിലീവ് ചെയ്യുന്നു as a soul you know he'll be with my father now.
തന്റെ അരുമയായ ഹ്യൂഗോ എന്ന വളർത്തുനായയുടെ വിയോഗത്തോടെ മകനെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദനയാണ് ശാലിനിക്കിപ്പോൾ. പ്രായാധിക്യത്തെ തുടർന്ന് മരിച്ച പ്രിയപ്പെട്ട ഹ്യൂഗോക്കായി അവസാന നിമിഷം ഒരു മനുഷ്യനെ എങ്ങനെയാണോ യാത്രയാക്കുന്നത് അതുപോലെയാണ് ശാലിനിയും കുടുംബവും ഹ്യൂഗോയെയും യാത്രയാക്കിയത്.
Two thousand ടെന്നിലാണ് ഹ്യൂഗോയെ ഞങ്ങൾ മേടിച്ചത്. അവന് about thirty thirty five I think forty days old ആയിരുന്നു. അവനിപ്പോൾ fifteen years and one month ആയി. എനിക്ക് തോന്നുന്നു ഒരു പഗ് ലൈഫിൽ ഏറ്റവും കിട്ടാവുന്ന നല്ലൊരു ലൈഫാണത്. പക്ഷെ അവന് കുറേ നാളായിട്ട് ലെഗിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, ആത്രൈറ്റിസിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കുമായിരുന്നു, ഇഞ്ചെക്ഷൻസ് കൊടുക്കുമായിരുന്നു. പക്ഷെ ഒരു വർഷമായിട്ട് അവന് സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ട്, ബെഡിൽ നിന്ന് ചാടാൻ ബുദ്ധിമുട്ട്, പിന്നെ ബാക്ക് ലെഗ്സ് ക്ഷീണിച്ച് ക്ഷീണിച്ച് വന്നു. പിന്നെ അവൻ്റെ ഓരോ എന്താ പറയുക, അവന് അവന് കണ്ണ് കാണാൻ വയ്യാതെയായി. പിന്നെ നമ്മൾ ക്യാരറ്റ്സ് കൊടുക്കുമായിരുന്നു, അങ്ങനെ മരുന്ന് ഒഴിച്ചു കൊടുക്കും, ക്യാരറ്റ്സ് കൊടുക്കും. അവരുടെ ഫുഡ് തന്നെ നോൺ വെജിൽ നിന്ന് വെജിറ്റേറിയൻ ഫുഡാക്കി. അപ്പോൾ എന്നും it was beetroot, carrot, കുമ്പളങ്ങ, you know pumpkin, അങ്ങനെ നല്ല നല്ല സാധനങ്ങൾ കൊടുത്ത് കുറേ നാളായിട്ട് ഓക്കെ ആയിരുന്നു. പിന്നെ അവന് പതുക്കെ ചെവി കേൾക്കാതെയായി. നമുക്കെങ്ങനെ വയസ്സാവുന്നു അങ്ങനെ തന്നെ അവർക്കും വയസ്സാവും. അങ്ങനെ അവൻ ഡിറ്റീരിയറേറ്റ് ചെയ്ത് പ്രായമായി ഓരോരോ കാല് വയ്യാതായി, പിന്നെ അവന് ക്ഷീണമായി, പിന്നെ ആങ്സൈറ്റി ആയി, ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ആയി, അങ്ങനെ ഓരോരോ പാർട്ട് ഷട്ട് ഡൗൺ ചെയ്ത് തുടങ്ങി അവൻ്റെ. ഞങ്ങളുടെ ഫാമിലിയിലെ ഫസ്റ്റ് പെറ്റാണ് അവൻ. അപ്പോൾ എല്ലാവർക്കും അവനെ ഭയങ്കര കാര്യമായിരുന്നു. ഹ്യൂഗോ എൻ്റെ അച്ഛനോട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. അപ്പോൾ ടൂ തൗസൻഡ് ലെവനിലാണ് അച്ഛൻ he passed away. എനിക്ക് എന്നും ആഗ്രഹം ഉണ്ടായിരുന്നു ഹ്യൂഗോയെ അച്ഛൻ്റെ അടുത്ത് തന്നെ അടക്കണം എന്ന്. അവനത് അപ്പൂപ്പനായിരുന്നു. കറ്റാനത്ത് എൻ്റെ എൻ്റെ നാട്ടിൽ നമുക്ക് മരം വെട്ടി എങ്ങനെ ഹിന്ദുസിന് ചെയ്യുന്നു അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയായിരുന്നു. അങ്ങനെയായിരുന്നു പ്ലാൻ. അവൻ്റെ ബോഡിയും കൊണ്ട് അവിടെ വരെ പോയപ്പോൾ ഭയങ്കര ട്രാഫിക്കാണ്, അഞ്ച് മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഇത് ഞങ്ങളുടെ വീട് തന്നെയാണ്, ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ സജസ്റ്റ് ചെയ്ത്, നീ താമസിക്കുന്നിടത്ത് തന്നെ അവനെ അടക്കുന്നതല്ലേ നല്ലത്, നിനക്ക് കാണാമല്ലോ, അവനടുത്തുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതിച്ചു. പിന്നെ ക്രിമേഷൻ എല്ലാവരും എന്നോട് പറഞ്ഞു, ക്രിമേഷനായിട്ട് ചെയ്യണ്ട, ബോഡി ബേൺ ചെയ്യണ്ട, നമുക്ക് അടക്കാം. കാരണം അത് you know will will be giving back to mother earth. അത് അവിടെ ഒരു ചെടി നട്ടാൽ ആ ചെടി കിളിക്കും, ഹ്യൂഗോ നമുക്ക് എപ്പോഴും you know through the plant അവൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവരെന്നെ കൺവിൻസ് ചെയ്തു. എനിക്ക് ഒരേ ഒരു ബുദ്ധിമുട്ട് എന്താ പറയുക, അവൻ്റെ മേത്തിങ്ങനെ മണ്ണെടുത്തിടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്തത് അവനെ അടക്കിയപ്പോൾ നിറച്ച് ഫ്ലവേഴ്സ് ഇട്ടു. ഫ്ലവേഴ്സിൻ്റെ ഒരു ബെഡ് പോലെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ അവനെ കിടത്തി, അവൻ്റെ മുകളിൽ ഫുൾ തുണി ഇട്ടു, ഫ്ലവേഴ്സ് ഇട്ടു. എന്നിട്ട് അവൻ്റെ മേത്ത് മണ്ണ് വീഴാത്ത പോലെ ഞങ്ങൾ അവനെ നന്നായി കവർ ചെയ്തിട്ടാണ് അവനെ നമ്മൾ ബറി ചെയ്തത്.
നമ്മളൊരു നല്ലൊരു പൂജാരിയെ വിളിച്ചു. പുള്ളി ഒരു മൂന്നാല് മണിക്കൂറുണ്ടായിരുന്നു കർമ്മം, ഫുൾ കർമ്മം ചെയ്തു. നമ്മൾ പ്രദക്ഷിണം വെച്ചു, എല്ലാം കുടത്തിൽ വെള്ളം എടുത്തിട്ട് അതെല്ലാം ചെയ്തു. ഒരു മനുഷ്യന് വേണ്ടി എന്ത് ചെയ്യാമോ അതെല്ലാം ചെയ്താണ് അവനെ വിട്ടത്. പിന്നെ അവൻ്റെ ഈ സിക്സ്റ്റീൻത്ത് ഉണ്ടല്ലോ, അന്ന് ഞങ്ങൾ കുറച്ച് ആനിമൽസിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് അവൻ്റെ ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ ഞങ്ങൾ ബിലീവ് ചെയ്യുന്നു as a soul you know he'll be with my father now. ഇവരെനിക്ക് ബേബീസിനെ പോലെയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ബേബീസിനെ പോലെയാണ്. ഞങ്ങൾ പറയുന്നതും അതിനോ പിള്ളേരെ വിട്ടിട്ട് വരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ പേര് പറയും. അപ്പോൾ ആ ഒരു കമ്പാഷനും കൺസിഡറേഷനും എല്ലാവർക്കും ഉണ്ട്. പിന്നെ നമുക്ക് അവരെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കാണത്തില്ല, നമ്മുടെ കൂടെയാണ് ഇരിക്കുന്നതും കിടക്കുന്നതും എല്ലാം.